ശരിക്കും എൻ്റെ ഓർമ്മകൾ, ഞാൻ രണ്ട് വയസ്സ് പ്രായമായപ്പോൾ തന്നെ ഈ മൃഗശാലയുടെ തൊട്ട് പുറകിലുള്ളൊരു വീട്ടിലാണ് താമസമായത്. നാട് ശരിക്കും കൊല്ലമായിരുന്നു. അങ്ങനെ എൻ്റെ പേരൻസ് രണ്ടുപേരും trivandrum ജോലിയായി. അങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് വന്നത് വീട് മേടിച്ച് താമസിക്കുകയായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് പുറകിലായിരുന്നു. അപ്പം വളരെ കുഞ്ഞു നാൾ മുതൽ തന്നെ ഈ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ രാവിലെ കാണുന്നത് മൃഗശാലയായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഈ ജിറാഫുകൾ അങ്ങോട്ട് നടക്കുന്നത് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അത് വളരെ ചെറുപ്പം മുതലേ നമുക്ക് ഭയങ്കര ഒരു കണ്ണിന് ആനന്ദകരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു മൃഗശാല തന്നെ. തൊട്ട് പുറകിലാണ് വീട്. അപ്പം അതുപോലെ തന്നെ ആ ചെറുപ്പകാലത്ത് നമ്മൾ ഈ സൂവിൽ വരുന്നതിന് മുമ്പ് തന്നെ അവിടെ ഈ രംഗശാല എന്ന് പറഞ്ഞൊരു കുട്ടികളെയൊക്കെ ഈ ഡോക്യുമെൻ്ററി കാണിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ആ കാലത്ത് ഈ ടി വി ഒന്നുമില്ല. അപ്പോൾ ഈ കുട്ടികളെ ഇങ്ങനെ ഓരോ ഡോക്യുമെൻ്ററി കാണിക്കാൻ വേണ്ടി രംഗശാല എന്ന് പറഞ്ഞ് വൈകിട്ടാണ് അതിൻ്റെ രാത്രിയാകുമ്പോഴാണ് ഒരു അരമണിക്കൂർ ഒക്കെ ആ ഡോക്യുമെൻ്ററി കാണിക്കുക. അപ്പോൾ അത് കാണാനായിട്ട് ഈ കുട്ടികൾ ഞങ്ങളന്ന് ഈ ഇവിടെ പോയിരിക്കും. പലപ്പോഴും ഇതേ ഇടുന്നത് തന്നെയായിരിക്കും പലപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. എന്നാലും ഭയങ്കര രസമായിരുന്നു അന്ന് ആ കാലത്ത്. അതുപോലെ തന്നെ ഈ ഡോക്യുമെൻ്ററി കാണിക്കുന്ന രംഗശാലയുടെ തൊട്ടടുത്ത് സീബ്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടംപോലെ സീബ്ര അന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് തുടങ്ങുന്നതിന് മുമ്പേ ഈ കുട്ടികൾ അവിടെ പോയിട്ട് തറയിൽ നിന്ന് ഇല പറക്കിയിട്ട് ഈ സീബ്രയെ ഫീഡ് ചെയ്യും. അതൊക്കെ എൻ്റെ ചെറുപ്പകാലത്തെ ഒരു ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് മെമ്മറീസാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ പ്രീ ഡിഗ്രി കഴിഞ്ഞു, എൻട്രൻസ് എഴുതി, വെറ്റിനറി കിട്ടി. അങ്ങനെ എൺപത്തി ഏഴിൽ വെറ്റിനറിക്ക് പോയി. തിരിച്ച് അവിടെ തന്നെ ആ സൂവിൽ തന്നെ ഒരു പന്ത്രണ്ട് വർഷം ജോലി ചെയ്യാൻ പറ്റിയത് എനിക്ക് ഒരു ദൈവത്തിൻ്റെ വലിയൊരു ഗ്രേസായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.